ഞാനിപ്പോൾ ഉള്ളത് ബാബാ ബുഡൻഗിരിയുടെ ആ ഒരു ഭാഗത്തായി. ഇവിടെ നിന്ന് നമുക്ക് രണ്ട് വഴികൾ കാണാം. അതായത് ഈ ഒരു സ്ഥലത്ത് നിന്ന് കുറച്ച് മുന്നോട്ട് വരാൻ നേരത്ത് രണ്ട് വഴി കാണാം. ഒന്ന് ഗാളിക്കര എന്ന് പറഞ്ഞ സ്ഥലം, ഇനിയൊരു മാണിക്യധാര എന്ന് പറഞ്ഞ സ്ഥലം. പക്ഷേ ഈ ഒരു സ്ഥലം പോകുന്ന നേരത്ത് കുറച്ച് ഓഫ് റോഡാണ് തുടക്ക ഭാഗത്തിൽ. അതെന്താ സംഭവം ഞാൻ പറഞ്ഞുതരാം. ഇങ്ങോട്ട് ഗാളിക്കര എന്ന് പറഞ്ഞ ഒരു സ്ഥലം. അപ്പോൾ മാണിക്യധാര എന്ന് പറഞ്ഞ സ്ഥലത്ത് കുറച്ച് വാട്ടർഫാളും സംഭവങ്ങളൊക്കെ ഉണ്ട്. ആ പോകുന്ന വഴി അത്യാവശ്യം ബ്യൂട്ടിഫുള്ളാണ് ആ ഒരു മലനിരകളൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വഴി ഞാനിപ്പോൾ തിരഞ്ഞെടുക്കുന്നത്. കുറച്ച് റോഡ് ഇവിടെ കുറച്ച് മോശമാണ്, കണ്ടില്ലേ? ടൂ വീലേഴ്സിന് കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ കാണുന്ന വഴി കുറച്ച്. അതായത് ഈ ഒരു റോഡ് ഒരു ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് ഇങ്ങനെയാണ് കിടക്കുന്നത്. അത് കഴിഞ്ഞ ശേഷം നല്ലൊരു റോഡാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് ലെഫ്റ്റും റൈറ്റും ഒരുപാട് ജീപ്പും കാര്യങ്ങളൊക്കെ കിടക്കുന്നത് കാണാം. ഓരോ വണ്ടി കഷ്ടപ്പെട്ടാണ് ഇറക്കിക്കൊണ്ട് വരുന്നത്. ടൂ വീലേഴ്സ് കയറി പോയിട്ടുണ്ട് ഓൾറെഡി, പിന്നെ കുഴപ്പമില്ല. ഒരുപാട് ആൾക്കാർ ഓവർടേക്ക് ഇതൊക്കെ ചെയ്തുകൊണ്ടുണ്ട്. Hello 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 hello. ഈ വണ്ടിയൊക്കെ പോയ ശേഷം വേണം നമുക്ക് കയറി പോകാൻ വേണ്ടി, അതാണ് കയറിയേക്കാം. സംഭവം എന്താന്ന് വെച്ചാല് നമുക്ക് അവിടെ താഴെ ഒരുപാട് ജീപ്സ് ഒക്കെ നിൽക്കുന്നത് കാണാം. കാരണം ഇവിടെ ഉള്ളവരുടെ മെയിനായിട്ടുള്ള ജീവിതമാർഗം എന്ന് പറയുമ്പോൾ ആ ഒരു ജീപ്പാണ്. അപ്പൊ അവിടെ നമുക്ക് ഈ ഒരുപാട് ആൾക്കാർ കാറിലൂടെയൊക്കെ ആയിരിക്കും കയറി വരുന്നത്. നമുക്ക് ഈ ഭാഗം, അതായത് ഈ ഒരു ഹൈറ്റിലോട്ടുള്ള ഈ മലയിലോട്ടുള്ള ആ ഒരു വഴി തുടങ്ങുന്ന ഭാഗത്ത് തന്നെ ഒരുപാട് ജീപ്സ് ഒക്കെ നിർത്തിയിട്ടുണ്ട്. കാരണം അവിടെ വണ്ടി നിർത്തിയിട്ട് നമുക്ക് ജീപ്പ് എടുത്തിട്ട് വേണം പോകേണ്ടി വരും. അത്യാവശ്യം നല്ലൊരു ചാർജ് ആവും. അപ്പം ഇവിടെ ഈ ഒരു ബുഡൻ എന്ന്, അതായത് ഈ ബാബാ ബുഡന്റെ ആ ഒരു സ്മാരകം ഉണ്ടല്ലോ, അവിടം വരെ നമുക്ക് വണ്ടി കൊണ്ടുവരാം. അതായത് ജീപ്പിന്റെ ആവശ്യമില്ല, നമ്മുടെ സ്വന്തം വണ്ടി, ഗ്രൗണ്ട് ക്ലിയറൻസ് ഒട്ടും ഇല്ലാത്ത വണ്ടിയാണെങ്കിൽ പോലും നമുക്ക് കൊണ്ടുവരാം. അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് ഈ ഒരു സ്ഥലത്തോട്ട് പോകാൻ നേരത്ത്, അതായത് മാണിക്യധാര എന്ന് പറഞ്ഞ ഒരു വാട്ടർഫോൾ, അവിടെ അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സ്ഥലമാണ്. അങ്ങോട്ട് നമുക്ക് പോകാൻ നേരത്ത് ഗ്രൗണ്ട് ക്ലിയർ ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ലാത്ത സ്ഥലം, അതായത് വണ്ടികൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇവിടെ നമുക്ക് മുൻപിൽ ഇവിടെ ഒരു ക്രെറ്റ വണ്ടി വരുന്ന കാണാം. കഷ്ടിച്ച് ഇങ്ങനത്തെ വണ്ടികളൊക്കെ കയറി പോവാം. ശക്തമായിട്ട് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അതും നടക്കത്തില്ല. അപ്പൊ സംഭവം എന്താന്ന് വെച്ചാൽ അത്ര ഭാഗം അവര് ഇത് ചെയ്തിട്ടില്ല, അതായത് ടാർ ഇട്ടിട്ടില്ല. അതിനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഉള്ളവർക്ക് മെയിനായിട്ടുള്ള ജീവിതമാർഗം എന്ന് പറയുമ്പം ഈ ഒരു സ്ഥലമാണ്. അപ്പം ഇവര് ജീപ്പൊക്കെ സർവീസ് നടത്തിയിട്ടാണ് ഇവര് ആൾമോസ്റ്റ് എല്ലാവരും എന്താ പറയാ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. അപ്പൊ ഇവിടെ തുടക്ക ഭാഗത്തിൽ ഒരു കിലോമീറ്റർ മാത്രം കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. അതിനുശേഷം അത്യാവശ്യം നല്ല പൊളി റോഡാണ് ഉള്ളത്. കുറച്ച് ഭാഗം മാത്രം ഇവർ കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. കാരണം ഈ ഒരു ജീപ്പുകാരൊക്കെ കണ്ടിട്ട കണ്ടിട്ടായിരിക്കും ചിലപ്പം ഗവൺമെന്റ് ഈ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ ഈ ഒക്കെ റോഡ് കാണാൻ നേരത്ത് എല്ലാവരും ജീപ്പ് പിടിച്ചു പോകാനുള്ള സാധ്യത ഉണ്ടല്ലോ.
അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സംഭവം. അപ്പൊ നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്, ഓക്കെയാണ്, എനിക്ക് ഒരു ജീപ്പ് പിടിച്ച് പോകേണ്ട ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ സ്വന്തം വണ്ടി കൊണ്ട് വരാം. ഇപ്പൊ ഞാൻ പോകുന്നത് സ്കൂട്ടറിലാണ്. സ്കൂട്ടറിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് അറിയാലോ, ഇതൊരു Maestro Edge one twenty five C സിയിലുള്ള ഒരു സ്കൂട്ടറാണ്. അപ്പം ഇത് പോകാൻ നേരത്ത് അപ്പൊ അതിന്റെ സംഭവം എന്താണെന്ന് പക്ഷേ മനസ്സിലായി കാണുമല്ലോ. അപ്പൊ ഈസിയായിട്ട് നിങ്ങൾക്ക് കയറി വരാം ആ ഒരു ഇതൊക്കെ. അപ്പം അടി തട്ടുന്ന വണ്ടികൾ ഒട്ടും ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ല എന്നുള്ളത് തോന്നുന്ന വണ്ടികൾ നിങ്ങൾ മാക്സിമം കയറ്റിക്കൊണ്ട് വരാണ്ടിരിക്കുക, പ്രശ്നമാണ്. പിന്നെ ഇവിടെയാണ് കുറച്ച് സീൻ. ഇവിടെ യാതൊരു വണ്ടിയും ക്രെറ്റ പോലെയുള്ള വണ്ടികൾ കയറത്തില്ല. ആ ഒരു ഭാഗം വരെ മാത്രമാണ്, അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, അവിടെ വരെ മാത്രമാണ് കയറി വരുന്നത്. ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ ഒരു ഭാഗം. പൊട്ടിപ്പൊളിഞ്ഞു പോയി കിടക്കുന്ന ഒരു ബിൽഡിംഗ് കാണാം നമുക്ക്. അങ്ങനെ ഇവിടുന്ന് ഞാൻ വണ്ടി എടുത്ത് ഞാൻ പോവാണ്. ഇപ്പൊ ഞാൻ ഓടിക്കുന്നത് സ്കൂട്ടറാണ്, കണ്ടില്ലേ, ഒരു പ്രശ്നമില്ല, എളുപ്പത്തിൽ നമുക്ക് കയറ്റി പോവാവുന്നേ ഉള്ളൂ. പഴയ പഴയ ബിൽഡിങ്സ് ആണ് നമുക്കിവിടെ റൈറ്റ് സൈഡിലായിട്ട് ഇങ്ങനെ കാണാൻ സാധിക്കുന്നത്. ഇതിന്റെ ചരിത്രപരമായിട്ട് സംഭവം എന്തൊക്കെ എന്താണെന്ന് ഞാൻ എവിടെ നോക്കി പറയുന്നതാണ് ഞാൻ ആലോചിക്കുന്നത്. എന്നാലും കുഴപ്പമില്ല. ആ റോഡ് കണ്ടില്ല, അത്രയ്ക്ക് ആ ഒരു മോശമായിട്ടുള്ള വഴിയുള്ളൂ. നമുക്ക് കോടമഞ്ഞും കൊണ്ട് ഇങ്ങനെ മൂടി നിൽക്കുന്നതുകൊണ്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല. നമുക്ക് കാണാം ഇവിടം വരെ മാത്രമേ ഉള്ളൂ ആ ഒരു മോശപ്പെട്ട റോഡ്. ഇവിടെ നിന്ന് അത്യാവശ്യം ഭംഗിയുള്ള റോഡ് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എല്ലാം കണ്ടില്ലേ, അത്യാവശ്യം നല്ല കുട്ടപ്പൻ റോഡല്ലേ, കോൺക്രീറ്റ് റോഡ്. ഒന്ന് കോടമഞ്ഞ കൊണ്ട് മറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് നമുക്ക് കാര്യമായിട്ട് ഒന്നും കാണാൻ സാധിക്കുന്നില്ല, അതാണ് പ്രശ്നം. ഓരോ ജീപ്പൊക്കെ ഇങ്ങനെ കയറി വരുന്നു. ഇവിടെ ലോക്കലായിട്ട് ഓടിക്കുന്ന ജീപ്പുകാരൊക്കെ പറപ്പിച്ചോണ്ടാ പോകുന്നത്, കണ്ടില്ലേ. കാരണം അവർക്ക് ഈ വഴിയൊക്കെ കണ്ട് കണ്ട് അത്യാവശ്യം നല്ല ശീലമായിരിക്കും. ഈ ഭാഗം മൊത്തം കോടയിൽ മൂടി കിടക്കുവാണ്. നമുക്ക് ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു ആ മലനിരകളിൽ. പക്ഷെ എന്താ പറയാ, കോടയിൽ മുങ്ങി കിടക്കുന്നുണ്ട്, ഒന്നും കാണാൻ പറ്റുന്നില്ല. റോഡ് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടപ്പുണ്ട്. അപ്പൊ ചാറ്റൽ മഴ ഇങ്ങനെ വീണോണ്ടുണ്ട്. അപ്പം എന്തായാലും ഇന്ന് കോട മാറാനുള്ള ലക്ഷണം ഞാൻ കാണുന്നില്ല. അപ്പൊ ഈ ഒരു ഭാഗത്തിന്റെ യഥാർത്ഥത്തിലുള്ള ഒരു ബ്യൂട്ടി നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു പഴയ ഒരു വീഡിയോ ഉണ്ട്, ഞാൻ വേനൽക്കാലത്ത് വന്നത്, അതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇട്ടേക്കാം അത്. അപ്പൊ അത് കണ്ടു നോക്കുക. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആണ് ഈ ഒരു സ്ഥലം. ഇങ്ങോട്ട് നമുക്ക് വണ്ടി ഓടിച്ച് വരാൻ നേരത്ത്, അതായത് ടൂ വീലർ റൈഡ് ചെയ്ത് വരാൻ നേരത്ത്, അപ്പൊ ആ ഒരു വീഡിയോ കണ്ടു നോക്കുക. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയ സ്ഥലമാണ്. ഇവിടെ നിന്ന് നമ്മൾ വരാൻ നേരത്ത് നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് ഒരു വഴി കാണാം. നമുക്ക് ലെഫ്റ്റും റൈറ്റും രണ്ട് വഴികളുണ്ട്. അപ്പം ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് ഒരു വഴി കാണാം. ഇവിടെ ഒരു നമുക്കൊരു ലേക്ക് പോലെ ഒരു സംഭവമുണ്ട്, കണ്ടില്ലേ? അത്യാവശ്യം വെള്ളമൊക്കെ നിറഞ്ഞിങ്ങനെ നിൽക്കുവാണ്, ഒന്നും കാണാൻ പറ്റുന്നില്ല, കോടയിൽ മുങ്ങി നിൽക്കുന്നതുകൊണ്ട്. അപ്പോൾ വരുന്ന വഴിക്ക് നമുക്ക് വരുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും കോട മാറി നിൽക്കുവാണെങ്കിൽ നമുക്കൊന്ന് നോക്കാം. കാരണം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു ലേക്കിൻ്റെ ആ ഒരു വെള്ളമുള്ള ഭാഗം ഞാൻ കാണാൻ വേണ്ടി ഒരുപാട് ഉള്ളിലോട്ട് ഞാൻ റൈഡ് ചെയ്ത് പോയി. പക്ഷേ ഇപ്പോൾ ഞാൻ റോഡ് അരികിൽ തന്നെ ഉണ്ട്. അതാണ് ഞാൻ പെട്ടെന്ന് വഴി എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാൻ വേണ്ടി ഞാൻ തുടർന്നത്. പക്ഷേ വെള്ളം അവിടെ തന്നെ ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ തണുപ്പുള്ളത് കൊണ്ട് കൈയൊക്കെ ഇങ്ങനെ മറവി മരവിച്ചിരിക്കുവാണ്. നമുക്ക് ലെഫ്റ്റ് ആൻഡ് റൈറ്റൊക്കെ നമുക്ക് വണ്ടികൾ കൊണ്ടുപോകാം. കാര്യമായിട്ടുള്ള റെസ്ട്രിക്ഷൻ കാര്യങ്ങളൊന്നും ഇല്ല. ഓഫ് റോഡ് വണ്ടി ഒക്കെ ആണെങ്കിൽ നമുക്ക് ധൈര്യത്തോടെ കൊണ്ടുപോകാം. പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ലാത്ത വണ്ടി ആണെങ്കിൽ തങ്ങി നിന്ന സീനാണ്. അതാണ് മാണിക്യധാര എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. മൊത്തം കോടമഞ്ഞാണ്. അപ്പൊ ഇവിടെ നമുക്ക് ഒരു മൊത്തം മഞ്ഞ് മൂടി നിൽക്കുന്നതുകൊണ്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല. ഈ ഒരു മലനിരകളുണ്ടായിരുന്നു. ഞാൻ പഴയ ഒരു വീഡിയോയുടെ ഒരു ക്ലിപ്പ് ഞാൻ എടുത്തിട്ടേക്കാം. ഇവിടെ ഒരു ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു, പക്ഷെ ഇവിടെ കാണാൻ പറ്റുന്നില്ല, മൊത്തം കോടയിൽ മുങ്ങി കിടക്കുവാണ്. അപ്പൊ നമുക്ക് ഇവിടെ കുറച്ച് മാറി ഇങ്ങോട്ട് കുറച്ച് ഒരു മാണിക്യധാര എന്ന് പറഞ്ഞ ഒരു വാട്ടർഫാൾ ഉണ്ട്. ചെറുതായിട്ട് ചെറിയൊരു വാട്ടർഫാളാണ്. നമുക്ക് അങ്ങോട്ട് പോകാം. ഇതേതോ ഒരു സ്ഥലമാണ്, മൊത്തം തണുത്തിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ ഭാഗമൊക്കെ കാലിന്റെ ഭാഗമൊക്കെ നനഞ്ഞു. അപ്പൊ നമ്മളിവിടെ വണ്ടി നിർത്തിയിട്ട് താഴോട്ട് ഇറങ്ങി പോവാണ്. മൊബൈലിൽ മൊത്തം വെള്ളം കയറി, നല്ല രീതിയിൽ കാറ്റടിക്കുന്നുണ്ട്. അപ്പൊ ഈ കാണുന്ന വഴിയാണ് നമുക്ക് നടന്നു പോകാനുള്ളത്. അവിടെ ഒരുപാട് പേര് വണ്ടിയൊക്കെ, ഒരുപാട് പേരില്ല, കുറച്ച് പേരുണ്ട്. ഓ, മുൻപ് ഇവിടെ ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ടായിരുന്നു. ഇതൊരു ടിക്കറ്റ് കൗണ്ടറാണ്. നമുക്ക് നോക്കാം താഴെ പോയി ഉണ്ടോ ഇല്ലേന്ന്. കുറച്ച് ആൾക്കാരുണ്ട്, എന്നാലും നമുക്ക് നടന്നു പോവാം. വാ, പോടാ, വാ, വാ. എന്താടാ എന്താ സംസാരിച്ചാ? ഒന്നുമില്ലല്ലോ. അപ്പൊ നമുക്ക് ഈ കാണുന്ന വഴിയിലൂടെ നമുക്ക് താഴോട്ട് നടന്നു പോകാനുണ്ട്. അപ്പം ആ വാട്ടർഫാൾ എന്ന് പറയുമ്പോൾ കാര്യമായിട്ട് അത്രയും വലിയ ഒരു വാട്ടർഫാൾ അല്ല, പക്ഷെ ഒരു പ്രത്യേകത ഒരു ഭംഗിയാണ്. ആ ഒരു ഭംഗി ഇപ്പം പ്രശ്നം എന്താന്ന് വെച്ചാൽ കോടമഞ്ഞ് മൂടി നിൽക്കുന്നുണ്ട്, കാണാൻ പറ്റുമോ എന്നൊരു സംശയം എനിക്കുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ഇവിടെയായിട്ട് ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ടിക്കറ്റ് എടുക്കേണ്ടി വരും, നമുക്ക് നോക്കാം. ಎರಡು ಸ್ಕ್ಯಾನರ್ ಇದೆಯಲ್ಲ, ಕ್ಯಾಶ್ ಸ್ಕ್ಯಾನರ್ ಇಲ್ಲ, ಮೊನ್ನೆ ಸ್ಕ್ಯಾನ್ ಮಾಡಿದ್ದೆ ನಮ್ಮ. നമുക്കിവിടെ ഇറങ്ങി പോകുന്ന വഴിക്ക് ലെഫ്റ്റും റൈറ്റായിട്ട് ഒരുപാട് മലനിരകളുണ്ട്, പക്ഷെ എന്നാലും കാണാൻ പറ്റുന്നില്ല. കുറച്ച് സ്ലിപ്പറിയാണ്, കാരണം പാറക്കല്ലിൽ ഉണ്ടാക്കിയ സ്റ്റെപ്പാണ്, അതുകൊണ്ട് കുറച്ച് സ്ലിപ്പറിയാണ്. അവിടെ ഒരു വ്യൂ പോയിന്റ് നമുക്ക് കാണാം. ഒരുപാട് ആൾക്കാരിങ്ങനെ നടക്കുന്നു.
നമുക്ക് മുകളിൽ ഒരു ഒരാൾക്ക് അഞ്ച് രൂപ വെച്ച് ടിക്കറ്റ് ചാർജ് ചെയ്യുന്നുണ്ട് അവര്. അപ്പം നെറ്റ്വർക്കിന്റെ ഇഷ്യൂ ഉണ്ടാവും. അപ്പം മാക്സിമം ക്യാഷ് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. ഒരുപാട് സ്റ്റെപ്പും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അവിടെ ഒരു ചെറിയൊരു ഷെൽട്ടർ പോലെ ഒരു സംഭവമുണ്ട്. അവിടെ കുറെ ആൾക്കാർ നിന്നിട്ടുണ്ട്. എന്താണ് ചിരിച്ചേ? ചിരിച്ചത് എന്താ നീ? അവരെന്തെങ്കിലും തമാശ പറഞ്ഞ പിന്നെ
അങ്ങനല്ല, അവർ പറഞ്ഞോ എത്ര വേണേലും കണ്ടോളൂന്ന്. കാണണമെന്ന് കാണുന്നില്ലല്ലോ.
അതാ അതാ ശരിയാണ്. ഒന്നും എന്താ പറയാ, കോടമഞ്ഞ് ഇവിടെ നല്ല കൊക്കയാട്ടോ. ആരും എന്താ പറയാ കോടമഞ്ഞാന്ന് വിചാരിച്ചിട്ട് ആരും അങ്ങോട്ടൊന്നും ഇറങ്ങി ചെല്ലാണ്ടിരിക്കുക. അവിടെ ഫെൻസിങ് കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ആരും ഇറങ്ങി ചെന്ന് സീനാക്കാണ്ടിരിക്കുക. അപ്പൊ സംഭവം ഏകദേശം എത്തി. ചിലപ്പോ കാണാൻ നേരത്തെ നീ വഴക്ക് പറയടാ, ഇത് കാണിക്കാൻ വേണ്ടിയാ വന്നതെന്ന്.
എന്താണ്?
ഏകദേശം കണ്ടു തുടങ്ങിയിട്ടുണ്ട് അതിന്റെ ഒരു വാട്ടർഫാളിന്റെ സംഭവം. ഈ മാണിക്യധാര എന്ന് പറഞ്ഞ സ്ഥലത്ത് അത്യാവശ്യം നല്ലൊരു വ്യൂ ഉണ്ട് ആ ഒരു മലനിരകളുടെ. അത് മിസ്സായി പോയി കോടമഞ്ഞിൽ മൂടി നിൽക്കുന്നതുകൊണ്ട്. അങ്ങനെ ഈ ഒരു അമ്പലത്തിനൊക്കെ സംബന്ധപ്പെട്ടായിട്ടുള്ള ഒരുപാട് സംബന്ധ സംഭവങ്ങളുണ്ട്. മാത്രമല്ല ഈ മസ്ജിദ് ഉണ്ടല്ലോ, അതിന് സംബന്ധമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. എന്താണെന്നറിയില്ല, തിരക്കില്ല, ഇവിടെ ആരെ കാണാനില്ല. അപ്പൊ ഇതാണ് മാണിക്യധാര എന്ന് പറഞ്ഞ ഒരു വാട്ടർഫാള്. സംബന്ധിച്ചത് കുറച്ച് ബ്യൂട്ടിഫുൾ ആണ്, കണ്ടില്ലേ? അതായത് ഈ ഒരു ഇതിന്റെ മുകളിൽ നിന്ന് വീഴുന്നത്, അതായത് ബാഹുബലിയുടെ ആ ഒരു ഫീലൊക്കെ ഉണ്ട് ചെറുതായിട്ട്. അവൻ ആ വെള്ളത്തിലേക്ക് ഇങ്ങനെ കയറി പോകുന്ന കേട്ടോ. അതിന്റെ ചെറിയൊരു ഭാഗമായിട്ടാണ് കാണുന്നത്. അപ്പോൾ കാര്യമായിട്ട് വെള്ളമില്ല, ഈ ഒരു വെള്ളച്ചാട്ടം ഇതാണ് സംഭവം. എന്തായാലും ഒരു വൈബ് സ്ഥലമാണ്, ഒരു വൈബൊക്കെ ഉണ്ട്. ഇവിടെ സംഭവം എന്താന്ന് വെച്ചാല് ഇതൊരു പവിത്രമായ ഒരു വെള്ളമാണെന്നാണ് ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. ആരും കുളിക്കാനോ പിന്നെ എന്താ പറയാ ഇവിടെ വേസ്റ്റ് ഒക്കെ കൊണ്ടിടാനോ പാടില്ല, അങ്ങനെയൊക്കെ വരുത്തി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇഷ്ടംപോലെ സോപ്പും വേസ്റ്റും ഒക്കെ ഇവിടെ നമുക്ക് കാണാം. ഏഹ്
കുളിക്ക
ಮಾಣಿಕ್ಯ ಪವಿತ್ರ ನೀರು, ಈ ನೀರಿನಲ್ಲಿ ಸ್ನಾನ ಮಾಡಲ ಮಾಡಗಲ್ಲ ವಿಷ ಮಾಡುವುದು, ಕಸ ಎಸೆಯುವುದು, ನಿಮ್ಮ ಸ್ನಾನದ ಬಟ್ಟೆಗಳನ್ನು ಎಸೆಯುವುದು.
ಮಾಡುವಾಗ ಮಾಡುವಾಗ ಹಾ ಮಾಡುವಾಗ
ആ അങ്ങനെയാണോ? ആ മാണിക്യധാര വാട്ടർഫാൾ, ഇതിന്റെ പേരാണ് മാണിക്യധാര. ഈ ഒരു പാറ കണ്ടില്ലേ?
ಕುളിಕ ಕುಳಿക്കുമ്പോൾ ആരും
ആ വേസ്റ്റ് ഒന്നും എറിയാൻ പാടില്ല. അവിടെ ഒരു വാഷ്റൂം ഒക്കെ സംഭവമൊക്കെ ഉണ്ട്. അങ്ങ് ദൂരെ നമുക്ക് വാഷ്റൂം കാണാം. രണ്ട് വാഷ്റൂം ലേഡീസിനും മെയിലിനൊക്കെ ഉണ്ട്. അതിൽ ആ സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് ചെല്ലേണ്ടി വരും ചിലപ്പോ, അവിടെ കാണുന്ന ആ സ്റ്റെപ്പ് ഇറങ്ങി. അപ്പൊ മൊത്തം ഇവിടെ കച്ചരാക്കിയിട്ട് കണ്ടില്ലേ, ഒരുപാട് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പം ഈ ഒരു വാട്ടർഫാൾ സംഭവം ഇങ്ങനെയാണ് ഉള്ളത്.
ചെറിയൊരു വാട്ടർഫോൾ ആണ്. പിന്നെ എന്താ പറയാ, ഒരു കണ്ടിരിക്കാൻ ഒരു വൈബാണ്. പക്ഷെ ഒരേ ഒരു സങ്കടകരമായ കാര്യം എന്താണെന്ന് വെച്ചാല് മൊത്തം കോടമഞ്ഞ് മൂടി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഇതിന്റെ ഒരു ഇത് കാണാൻ പറ്റുന്നില്ല. മാത്രമല്ല എല്ലാം ഒന്നും കണ്ട്, കാരണം മഴക്കാലത്തെന്ന് പറയുമ്പോൾ മൊത്തം പച്ചപ്പ് നിറഞ്ഞ് വേറൊരു വൈബായിരിക്കും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഒരു രക്ഷയില്ല. മുള്ളനഗിരിയൊക്കെ എന്ന് പറഞ്ഞാൽ കാറ്റ് വീശാൻ നേരം ചെറുതായിട്ടൊന്ന് കോടമഞ്ഞൊക്കെ മാറിപ്പോയിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഒന്നും കാണാൻ പറ്റുന്നില്ല. അതാണ്. അപ്പൊ നമുക്ക് ഇവിടുന്ന് മുകളിലോട്ട് കയറി പോവാം. അപ്പൊ ഈ ഒരു സ്ഥലത്തിനോട് ഇട പറഞ്ഞ് നമ്മൾ മുകളിലോട്ട് പോവാണ്. ഇത്ര നേരം ആൾക്കാരില്ലായിരുന്നു, ഇപ്പൊ കുറെ ആൾക്കാർ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ ഒരുപാട് സ്റ്റെപ്പും കാര്യങ്ങളൊന്നും ഇല്ല നമുക്ക് ഇറങ്ങി വരാൻ നേരത്ത്. വളരെ കുറച്ച് സ്ഥലമേ ഇവിടെ ഉള്ളൂ. ഈ റൈറ്റ് സൈഡിൽ നമുക്ക് അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാഴ്ച ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല, കാരണം മൊത്തം കോട കയറി കിടക്കുവാണല്ലോ. ഇവിടെ നമുക്ക് മഴ നനയാണ്ടിരിക്കാൻ വേണ്ടി പിന്നെ ഒരു വ്യൂ ആസ്വദിക്കാൻ വേണ്ടി ഒരു ഷെൽട്ടർ ഉണ്ട്. ഹലോ, ആരാ? ആ ഏകദേശം ഞാൻ ഇവിടെ കുറച്ച് തെളിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല കുഴിയാണ്, ഒന്നും കാണാൻ പറ്റില്ല. കുറച്ച് ഈ ഭാഗം തെളിഞ്ഞു വന്നിട്ടുണ്ട്. നല്ല കുഴിയാട്ടോ എടാ, കാണുന്ന പോലെ നേരെ കുഴിയത്. അയ്യോ, കേറി വന്നപ്പോ പെട്ടെന്ന് കിതച്ച ചാടാ. ഇവിടെ ഒരുപാട് തുണിയും കാര്യങ്ങളൊക്കെ ഇട്ട് കച്ചറാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ മലയാളികൾ മാത്രമല്ല, മലയാളികൾ കുറച്ചെങ്കിലും എന്താ പറയാ ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്ന സംഭവമുണ്ട്. പക്ഷെ കന്നഡക്കാർ, അതായത് നോർത്ത് കർണാടകക്കാർ, ഇതിനൊരു ഒരു ശ്രദ്ധ ഇവർ കൊടുക്കത്തില്ല. കിട്ടിയതങ്ങ് വലിച്ചു വാരി കളയും. പിന്നെ എഡ്യൂക്കേറ്റഡ് പീപ്പിൾ ഇങ്ങനെയാണ്, ബാംഗ്ലൂരിലുള്ളവരും ഇങ്ങനെ തന്നെയാണ്. മൊത്തം എന്താ പറയാ, കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ സ്നാക്സ് വല്ലതും കഴിച്ചാൽ നേരെ റോഡിലോട്ട് ഇടുക. ഒരുപാട് പേര് ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കുറ്റം പറഞ്ഞാൽ ചില ആൾക്കാർ ഇതൊക്കെ ശ്രദ്ധിക്കുക. കാരണം ഈ ഫോറസ്റ്റ്, ഈ കാടിന്റെ ഭാഗം, ഇത് മലനിരകൾ, നാട് മാത്രം നമ്മൾ നിങ്ങൾ നാട്ടിൽ വേണമെങ്കിൽ ഇട്ടോ ക്ലീൻ ചെയ്യാൻ ആൾക്കാരുണ്ട്. ഇങ്ങോട്ടൊക്കെ ആര് വരാനാ? എല്ലാം എല്ലാം നമ്മൾ എത്ര വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ട് അപ്പൊ ഇട്ടിട്ട് അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇതാണ് സംഭവം. അപ്പൊ ഞാൻ കോട തെളിയുവാണെങ്കിൽ ഞാൻ മലനിരകളുള്ള ആ ഭാഗം ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇവിടെ നമുക്കിപ്പോ ഒരു ചായ കുടിക്കണമെന്നൊക്കെ ഉണ്ട്. ഒരുപാട് കടകൾ ഇന്ന് ക്ലോസ് ചെയ്ത് വെച്ചേക്കുവാ, അതാണ് പ്രശ്നം. ഞാൻ കുറേ കടകൾ ഓപ്പൺ ഉണ്ടാവുന്ന പ്രതീക്ഷ വന്നതാണ്, പക്ഷെ എല്ലാം ക്ലോസ്ഡ് ആണ്. ഒരുപാട് ആൾക്കാർ താഴെ പോയി ചമ്മി മുകളിലോട്ട് കയറി വരുന്നത് അങ്ങനെയല്ല, ഇവർ ചിലപ്പോൾ ഇഷ്ടപ്പെട്ട് കാണില്ല. ഒരു അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ് സംഭവം. അറിയോ?
കണ്ടില്ലേ ഗൈസ്, ഇതാണ് പുല്ല്. സംഭവമൊന്നുമല്ല, കൊത്ത കോടമഞ്ഞ് നിറഞ്ഞിരിക്കുവാണ്. ഇല്ലെങ്കിൽ ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചയായിരുന്നു. ഈ ഭാഗത്തും ഈ ഭാഗത്തും മൊത്തം. അപ്പൊ നമ്മുടെ വണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ മഞ്ഞക്കോട്ടിട്ട മഞ്ഞ വണ്ടിയോടൊപ്പം മെഷാറഫ് ഇവിടെ നിൽക്കുന്നുണ്ട്. അതിനോടൊപ്പം ഞാനും നിൽക്കുന്നു. ചുമ്മാ ചമ്മി. അതായത് ഈ മുള്ളാനഗിരി എന്ന സ്ഥലത്ത് എന്ന് പറയുമ്പോൾ അത്യാവശ്യം കാറ്റ് വീശുന്നതുകൊണ്ട് ആ കോടമഞ്ഞൊക്കെ കുറച്ച് മാറിപ്പോകുന്നതാണ്. പക്ഷെ ഇവിടെ വന്നപ്പോ സംഭവം മാറി, ഇങ്ങനെ തന്നെ നിൽക്കുവാണ് ഈ മഞ്ഞ്. അതുകൊണ്ട് നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല. ഒരുപാട് പേര് ടൂറിസ്റ്റൊക്കെ വന്നിട്ടുണ്ട്, ജീപ്പൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. അവരെല്ലാവരും ശശിയായി പോകുന്ന കാല കാഴ്ചയാണ് ഞാൻ കണ്ടോണ്ടിരുന്നത്. അപ്പം ഇതാണ് സംഭവം. അതായത് മഴക്കാലത്ത് കുറച്ച് എന്താ പറയാ, മഴക്കാലം ഒന്ന് തീ കഴിയുന്ന ഭാഗമുണ്ടല്ലോ, അപ്പൊക്കെ നിങ്ങൾ ഇറങ്ങണം. വിന്റർ സീസണിലൊക്കെ. അപ്പൊ പച്ചപ്പ് നിറഞ്ഞൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും ഈ ഭാഗമൊക്കെ കാണാൻ പറ്റും. അപ്പം അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ ജീപ്പ്, അത് കുറച്ച് നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഓക്കെ നിങ്ങൾ വിളിച്ചെന്ന് വരിക. കാരണം അവർക്ക് ഒരു ജീവനമാർഗമാണ്. ഇല്ലെങ്കിൽ അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ സ്വന്തമായിട്ട് നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങളുടെ വണ്ടി ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ടെങ്കിൽ ബൈക്കാണെങ്കിലും കാറാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാം. പിന്നെ ബസ് എന്തായാലും വരും എനിക്ക് തോന്നുന്നില്ല. അതൊക്കെയാണ് കാര്യങ്ങൾ. നമുക്ക് അവിടെ താഴെ വണ്ടികളൊക്കെ പോകുന്ന കാണാം റോട്ടിക്കറെ. അപ്പൊ ആ റോഡ് മാറി കണ്ടില്ലേ, കഷ്ടിച്ച് കാണാം ആ വണ്ടികൾ പോകുന്നത്. അപ്പൊ ആ റൂട്ടിൽ നിന്ന് മാറി കുറച്ച് ഉള്ളിലോട്ട് കയറി നമ്മളെ വണ്ടി ഇവിടെ നിർത്തിയേക്കുവാണ്. നല്ല ഫ്രെയിമല്ലേ, മഞ്ഞ വണ്ടി ഇങ്ങനെ പച്ചപ്പ് നിറഞ്ഞ മഞ്ഞ് മൂടിയ കാലാവസ്ഥയിൽ ഇങ്ങനെ നിൽക്കാൻ വേണ്ടി അടിപൊളിയല്ലേ. അപ്പൊ ഇതൊക്കെയാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ. ഇവിടേക്ക് ഇറങ്ങി ചെല്ലുവാണെങ്കിലേ അപ്പുറ മലഭാഗത്തിന്റെ സസ്യ മലനിരകളിലെ നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ കിട്ടിയാനാടാ. തൂഫാൻ വണ്ടി ഓഫ് റോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കെ ട്വന്റി എയ്റ്റ് ആണ്, ഒരു ഫോഴ്സിന്റെ തൂഫാൻ വണ്ടിയാണ്. അത്യാവശ്യം നല്ലൊരു ആൾക്കാരെ കൊള്ളാനുള്ള കപ്പാസിറ്റി വണ്ടിക്കുണ്ടല്ലോടാ. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടിയല്ലേ. ഇങ്ങനത്തെ വണ്ടിയൊക്കെ നമുക്ക് ധൈര്യത്തോടെ കൊണ്ടുവരാം, ഒരു പ്രശ്നമില്ല. ഫുള്ള് ലോഡ് ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് കയറി വരാം, അതാണ്. അപ്പൊ റോഡ് ഇവിടെയാണ് കുറച്ച് മോശമുള്ളത് അല്ലടാ, ഇതാണ് കുറച്ച് സീൻ. ബാക്കിയുള്ളതെന്ന് വെച്ചാൽ അത്യാവശ്യം ഓക്കെ ഓക്കെ സെറ്റപ്പ് ആണ്. ഇവിടെയാണ് കുറച്ച് മോശമുള്ളത്, കണ്ടില്ലേ, വലിയൊരു കുഴിയുണ്ടോടാ, അതൊക്കെയാണ് പ്രശ്നം. ആ ഫുള്ള് ലോഡാ വണ്ടി, എന്നാലും കുഴപ്പമില്ല കേട്ടോ, ഈസി ആയിട്ട് ഇറങ്ങിപ്പോയി. ഇനി നമ്മുടെ വണ്ടി ഇറങ്ങാനാണ് സീന്. ആ വണ്ടി ഈസി ആയിട്ട് ഇറങ്ങിപ്പോയി. ഞാനേ ഫ്രണ്ട് ബ്രേക്ക് പിടിക്കാൻ നേരത്ത് സ്വല്പം പ്രശ്നം. ഏ അവൻ പോയല്ലോ, നമ്മൾ ബാക്കിയായി. കുഴപ്പമില്ല, മെല്ലെ അങ്ങ് എടുത്ത് പോയാൽ മതി.
ഈ കാലാവസ്ഥ എങ്ങനെയുണ്ട്? എടാ നിനക്ക് ഞാനേ നല്ല മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും പിന്നെ ഒരുപാട് പൊറോട്ടൈസും, പൊറോട്ടയിൽ ഒരുപാട് വെറൈറ്റി ഉണ്ടല്ലോ, കൊത്തു പൊറോട്ട, പിന്നെ പിന്നെന്താ വേണ്ടേ? ആ ബ്ലൈഫ്, ഇതിനൊക്കെ ഫോട്ടോ ഞാൻ നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് കാണിച്ചു. Fresh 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 fresh. ഇവിടെ നമുക്ക് കാണാം, നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് പോലും മൊത്തം സാറ്റലൈറ്റ് പിക്ചറിൽ ഒരു കോടമഞ്ഞ് കൂടിയ ഒരു ഇതാണ് കാണുന്നത്. അപ്പൊ പിന്നെ ഇവിടുത്തെ കോടമഞ്ഞ് മാറിപ്പോകുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. അപ്പൊ ഇവിടെ ഒരുപാട് സ്ഥലത്തിന്റെ പേരൊക്കെ ഇവിടെ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഈ ഒരു വഴിയല്ല, ഈ ഒരു പ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പം അടുത്ത വരും ദിവസങ്ങളിൽ നമുക്ക് ഈ ഒരു സ്ഥലമൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. അപ്പം നമ്മുടെ വണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പം ഇവിടെ ഒരു കടയുണ്ട്. ഞാൻ ഈ ഇവിടെ കട കാര്യങ്ങളുണ്ടല്ലോ, അപ്പോൾ അവിടെ നിന്ന് കാര്യമായിട്ട് കഴിച്ചിട്ട് വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഒന്നും കഴിക്കാത്തത്. പക്ഷേ ഇവിടെ ആകെ ഒറ്റ ഒരു കടയുള്ളൂ. അപ്പം പോവാൻ നേരത്ത് നല്ല തിരക്കായിരുന്നു. തിരിച്ചിറങ്ങി വരാൻ നേരത്ത് എനിക്ക് അത്രയ്ക്ക് വൃത്തി എനിക്ക് ഫീൽ ആയിട്ടില്ല. കുറച്ച് ക്ലീനസ് കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ വരാൻ നേരത്ത് നിങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വരിക, ഇല്ലെങ്കിൽ പാഴ്സൽ മേടിച്ചിട്ട് വരിക. മാത്രമല്ല അതിൻ്റെ വേസ്റ്റ് സംഭവങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ ബാഗിൽ തന്നെ സൂക്ഷിക്കുക. എവിടെയെങ്കിലും പ്രോപ്പറായിട്ട് ഡിസ്പോസ് ചെയ്യുക. ഇവിടെ ഒന്നും കൊണ്ട് വേസ്റ്റ് കൊണ്ടുവന്ന് ഇടാൻ പാടില്ല. അങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഈ ഒരു വീഡിയോ നമുക്ക് ഇവിടെ നിർത്താം അല്ലേ? അപ്പോൾ ശരി, അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് തീർത്തുന്നു. കെമ്മൻ അല്ല ശരി, കെമ്മൻകുണ്ടിയല്ല, bababudangirimalayalam. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ട് നിർത്താം. അപ്പോൾ നമുക്ക് ഈ ഇറങ്ങിപ്പോകുന്ന വഴിയൊക്കെ അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. പക്ഷെ കോടമഞ്ഞും കൊണ്ട് മൂടി നിൽക്കുന്നതുകൊണ്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല, അതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ കൊണ്ട് നിർത്തുന്നു. ബൈ.
ബൈ.